നമസ്കാരം. വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് ഗുജറാത്ത് സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്ന വളരെ വലിയ വൈബ്രന്റ് ഗുജറാത്ത് ഉച്ചകോടിയിലേക്ക് കോടികളുടെ നിക്ഷേപ വാഗ്ദാനങ്ങളുമായിട്ട് കമ്പനികളുടെ ഒഴുക്ക് നീണ്ട നിര തന്നെ കാണുകയാണ്. ഗുജറാത്തിലിതാ രണ്ടാമത്തെ വാഹന നിർമ്മാണ പ്ലാന്റ് സ്ഥാപിക്കുമെന്ന് മാരുതി തന്നെ പറഞ്ഞിരിക്കുകയാണ്. മാരുതി സുസുക്കി അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. പ്ലാന്റ് നിർമ്മാണത്തിനായിട്ട് ഗുജറാത്തിൽ ഏകദേശം 35,000 കോടി രൂപ നിക്ഷേപിക്കുമെന്നാണ് ഇപ്പോൾ മാരുതി സുസുക്കി കോർപ്പറേഷൻ പ്രസിഡന്റായിട്ടുള്ള തോഷിഹിറോ സുസുക്കി പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാഗ്ദാനമാണത്. അത് ഗുജറാത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. 10ാമത് വൈബ്രന്റ് ഗുജറാത്ത് ഗ്ലോബൽ ഉച്ചകോടിയിലാണ് അതിൽ പങ്കെടുത്തുകൊണ്ടാണ് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഒരു വാഗ്ദാനമാണ് ഇപ്പോൾ 35,000 കോടി രൂപ കൂടി അവിടെ നിർമ്മിക്കുന്നു. പുതിയ പ്ലാന്റ് യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ഗുജറാത്തിൽ നിന്നുള്ള വാർഷിക ഉൽപ്പാദന ശേഷി എന്ന് പറയപ്പെടുന്നത് 20 ലക്ഷം യൂണിറ്റായി മാറുകയാണ്. നിലവിലിപ്പോൾ വർഷം തോറും ഏകദേശം 10 ലക്ഷം യൂണിറ്റാണ് ഇപ്പോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. 2024 പകുതിയോടെ ഇന്ത്യയിലെ ആദ്യത്തെ കാർബൺ ഫൈബർ മെഗാ ഫാക്ടറിയുടെ പ്രവർത്തനം അതും അവിടെ ആരംഭിക്കുമെന്നാണ് റിലയൻസ് ഗ്രൂപ്പുകാർ, റിലയൻസിൻ്റെ ചെയർമാനായിട്ടുള്ള മുകേഷ് അംബാനിയുടെ വാഗ്ദാനം. ഇനി അടുത്ത 10 വർഷത്തിനുള്ളിൽ ഇന്ത്യ ഒട്ടാകെ ഏകദേശം 12 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപം, 12 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപം നടത്താൻ വേണ്ടി റിലയൻസ് ലക്ഷ്യമിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ മൂന്നിലൊന്നും ഗുജറാത്തിലാണ് നിക്ഷേപിക്കാൻ പോകുന്നത് എന്നാണ് ഇപ്പോൾ മുകേഷ് അംബാനി പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ അടുത്ത 5 വർഷത്തേക്ക്, അടുത്ത 5 വർഷത്തിനുള്ളിൽ ഏകദേശം ഗുജറാത്തിൽ സംഭവിക്കാൻ പോകുന്ന 2 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് അദാനി ഗ്രൂപ്പ്. അദാനി ഗ്രൂപ്പിൻ്റെ പദ്ധതികൾ വരുന്നതേ ഉള്ളൂ. ഗുജറാത്തിലെ ഏറ്റവും വലിയ സംയോജിത റിന്യൂവബിൾ എനർജി, അങ്ങനെ ആ റിന്യൂവബിൾ എനർജി എക്കോസിസ്റ്റം യാഥാർത്ഥ്യമാക്കാൻ അങ്ങനെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് അദാനി ഗ്രൂപ്പ് എത്തുന്നത് എന്നാണ് അദാനി ഗ്രൂപ്പിൻ്റെ ചെയർമാനായിട്ടുള്ള ഗൗതം അദാനി പറയുന്നത്. അതും ഗുജറാത്തിന് വേണ്ടിയിട്ടാണ്. ലോകത്തെ ഏറ്റവും വലിയ സംയോജിത സ്റ്റീൽ പ്ലാന്റ് അതും ഗുജറാത്തിൽ യാഥാർത്ഥ്യമാക്കുമെന്നാണ് ഇപ്പോൾ ആർസിലർ മിത്തൽ, അതിൻ്റെ മേധാവിയായിട്ടുള്ള ലക്ഷ്മി മിത്തലിൻ്റെ പ്രഖ്യാപനം വന്നിരിക്കുന്നു. ഇനി ഇതൊന്നും പോരാതെ ജപ്പാനിലെ നിപ്പോൺ കമ്പനിയുമായി ചേർന്ന് നിന്നുകൊണ്ട് ഇപ്പോൾ ഈ ആർസിലർ മിത്തൽ ആണ് ഇത് യാഥാർത്ഥ്യമാക്കാൻ ശ്രമിക്കുന്നത്. അവർ ചെയ്യുന്ന ഒരു പദ്ധതി കൂടിയാണത്. മറ്റൊരു പ്രമുഖ വ്യവസായ ഗ്രൂപ്പായിട്ടുള്ള ടാറ്റ സെമി കണ്ടക്ടർ ഫാക്ടറിയും ഒപ്പം തന്നെ ലിഥിയം അയൺ ബാറ്ററി സംവിധാനവും ഇതാ ഗുജറാത്തിൽ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ട് ലക്ഷ്യമിട്ടുകൊണ്ട് അവർ എത്തുന്നു. വരും മാസങ്ങളിലൊക്കെ തന്നെ അത്തരത്തിലുള്ള ഏകദേശം 20 ജിഗാവാട്ട് ബാറ്ററി സ്റ്റോറേജ് ഫാക്ടറിയുടെ നിർമ്മാണമാണ് ഗുജറാത്തിൽ ആരംഭിക്കാൻ പോകുന്നത്. അത്തരത്തിലുള്ളൊരു ഉറപ്പ് ഇപ്പോൾ ടാറ്റ ഗ്രൂപ്പും നൽകിയിരിക്കുകയാണ്. എല്ലാ ഗ്രൂപ്പുകളും എത്തുന്നു എന്നുള്ളതാണ്. ലോജിസ്റ്റിക് രംഗത്തെ ഭീമനായിട്ടുള്ള DP world, ആ DP വേൾഡും ഗുജറാത്തിൽ നിക്ഷേപം നടത്താൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. അവരും താല്പര്യം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. ഗുജറാത്തിൽ ഏകദേശം ഈ കണ്ടെയ്നർ ടെർമിനൽ അത് സ്ഥാപിക്കുമെന്നുള്ള പ്രഖ്യാപനമാണ് ഈ കമ്പനി ഇപ്പോൾ നടത്തിയിരിക്കുന്നത്.
വലിയ മാറ്റങ്ങൾ വരാൻ പോകുന്നു. വരും വർഷങ്ങളിലായിട്ട് ഗുജറാത്തിൽ അടക്കം ഏകദേശം $300 കോടി നിക്ഷേപം അത് നടത്താൻ വേണ്ടിയിട്ട് തന്നെയാണ് DP world തീരുമാനമെടുത്തിരിക്കുന്നത്. അവർ ലക്ഷ്യമിടുന്നതും അതുതന്നെയാണ്. ഓൺലൈൻ പണമിടപാട് പ്ലാറ്റ്ഫോമായിട്ടുള്ള Paytm 100 കോടിയുടെ നിക്ഷേപത്തിന് ഒരുങ്ങുകയാണ് ഗുജറാത്തിൽ. ഇങ്ങനെ നിരവധി നിരവധി വികസനങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് ഗുജറാത്ത് കുതിക്കുകയാണ്. ഞാനിത് പറയാൻ കാരണം, ഇവിടെ കേരളത്തിലും പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ളതാണ് ഗ്ലോബൽ മീറ്റുകൾ നടക്കുന്നുണ്ട്. എന്ത് വികസനം ലക്ഷ്യമിട്ടുള്ള പദ്ധതികളാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്? അദാനിയും അംബാനിയും അടക്കം ടാറ്റ ഗ്രൂപ്പ് അടക്കം ഗുജറാത്തിൽ കോടിക്കണക്കിന് രൂപയുടെ വികസന സാധ്യതകൾ മുന്നോട്ട് വെക്കുന്നു. 35,000 കോടി രൂപയുടെ വികസന സാധ്യതയാണ് പുതിയ പ്ലാന്റ് നിർമ്മിച്ചുകൊണ്ട് മാരുതി സുസുക്കി മുന്നോട്ട് വെക്കുന്നത്. അങ്ങനെ വളരെ വലിയ വികസന സാധ്യതകളാണ് ഗുജറാത്തിൽ ഉണ്ടാകുന്നത്. ആ ഗുജറാത്തിനെ അപേക്ഷിച്ച് കേരളത്തിൽ എന്താണ് ഉണ്ടാകുന്നത്? ഗുജറാത്തിൽ ഇത്തരത്തിലുള്ള വലിയ മീറ്റുകൾ തന്നെയാണ് സംഘടിപ്പിക്കുന്നത്. അവർ ലക്ഷ്യമിടുന്നത് പക്ഷേ വികസനമാണ്. പക്ഷേ ഇവിടെ ആരുടെ വികസനമാണ് നടക്കുന്നത്? കേരളത്തിൽ നമ്മൾ എത്രയോ വട്ടം ഈ ഗ്ലോബൽ മീറ്റുകൾ കണ്ടിരിക്കുന്നു. എന്തെങ്കിലും ഒരു ഫലം അതിനുശേഷം ഉണ്ടായിട്ടുണ്ടോ? വികസനം ലക്ഷ്യമിട്ട് ആരെങ്കിലും ഇവിടെ നിക്ഷേപങ്ങൾ നടത്തിയിട്ടുണ്ടോ? നടത്തിയവർക്ക് ആർക്കെങ്കിലും ഇവിടെ എന്തെങ്കിലും പദ്ധതികൾ വിജയിപ്പിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടോ? പകരം നമ്മൾ കാണേണ്ടത് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ പലതരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ആ വികസനങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. അത് ലക്ഷ്യമിട്ട് നടത്തുന്ന പദ്ധതികളിൽ നിക്ഷേപങ്ങൾ നടത്താൻ 1000 പേരെത്തുന്നുണ്ട്. അങ്ങനെ ഒരു നിരനിരയായി ഗുജറാത്തിലേക്ക് എത്തപ്പെടുമ്പോൾ കേരളത്തിൽ വികസനം ലക്ഷ്യമിട്ട് നടത്തുന്ന ഒരു പരിപാടിക്കും ഒരു നിക്ഷേപം നടത്താൻ പോലും ആരും എത്തുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുഃഖകരമായ വാർത്ത.